നാളെ ജൂൺ മൂന്ന് തിങ്കൾ വിവിധ ജില്ലകളിൽ ജില്ലാ കലക്ടർമാർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവായിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പ് പ്രകാരം ആലപ്പുഴ ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തി പതിനെട്ട് സ്കൂളുകൾക്ക് നാളെ അവധി നൽകിയിട്ടുണ്ട്. സ്കൂളുകളുടെ ലിസ്റ്റ് മുകളിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകുന്നതാണ്. ഇതേസമയം കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും ജില്ലാ കലക്ടർ നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് വോട്ടെണ്ണൽ കേന്ദ്രമായ സെന്റ് അലോഷ്യസ് സ്കൂളിന് ജൂൺ മൂന്ന് മുതൽ ജൂൺ അഞ്ച് വരെയും വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാലിന് തങ്കശ്ശേരി കർമ്മലറാണി training college, Thangassery Trinity Lyceum school എന്നിവക്കും വരണാധികാരിയായ ജില്ലാ കലക്ടർ അവധി നൽകിയിട്ടുണ്ട്. ഇതേസമയം എറണാകുളം ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം കോട്ടയത്തിന് പുറമെ കൊല്ലത്തും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സ്കൂളുകളുടെ ലിസ്റ്റ് ഈ വീഡിയോയുടെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.